ധന്യനാമം മഹത്വീകരിക്കപ്പെടുമാറാകട്ടെ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹീതരായ വൈദികരെ, ഈ പരിശുദ്ധ ദേവാലയത്തിലായിരിക്കുന്ന കർത്താവിനാൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു പെരുന്നാളിന്റെ മഹനീയമായ ശുശ്രൂഷയിലായിരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മെ ഇടയാക്കിയതിനോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നമുക്കറിയാം, നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഭൗമിക ജീവിതത്തിലും അമ്മ എന്ന സ്ഥാനത്തിന് നിർവചിക്കാനാവാത്ത സ്ഥാനമാണുള്ളത്. അതിരുകളില്ലാത്ത ആത്മാർത്ഥ സ്നേഹത്തിന്റെ പ്രതീകമാണ് അമ്മ എന്ന് പറയുന്നത്. ഒരു ജൂയിഷ് പഴമൊഴി തന്നെ "A mother understands what a child does not say" എന്ന് പറയുന്നത്. ഒരമ്മ കുഞ്ഞ് പറയുന്നതിന് മുമ്പേ അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് ഉള്ളുകൊണ്ട് മനസ്സിലാവുന്നത് അമ്മയ്ക്കാണ്. നമ്മൾ ഏത് പാരമ്പര്യം എടുത്താലും അത് നമുക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് ഭാരതീയ പാരമ്പര്യത്തിൽ പഠിപ്പിക്കുന്നത് മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നാണ്. പ്രഥമ സ്ഥാനം അമ്മയ്ക്കാണ്. പൗരാണിക ഗ്രന്ഥങ്ങളിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: ആറ് തവണ ഭൂമിയെ വലം വെക്കുന്നതിനേക്കാൾ, പതിനായിരം തവണ കാശിയാത്ര നടത്തുന്നതിനേക്കാൾ, നൂറ് തവണ രാമസേതുവിൽ മുങ്ങിക്കുളിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് മാതൃവന്ദനം. ഇസ്ലാമിക പാരമ്പര്യത്തിൽ പഠിപ്പിക്കുന്നു, അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. വിശുദ്ധമായിട്ടുള്ള ഖുർആനിൽ അതിന്റെ പത്തൊമ്പതാം അധ്യായം സൂറത്ത് മറിയം എന്നാണ്. അമ്മയുടെ മറിയാമിന്റെ പേരിലാണ് ആ അധ്യായം തന്നെ ഇരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പരാമർശിച്ചിട്ടുള്ള ഏക വനിതയും മറിയം ബീവിയാണ്. എല്ലാ സ്ത്രീകളുടെയും മാതൃകാ സ്ത്രീത്വമായിട്ടാണ് അമ്മയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഇതുവരെ പറഞ്ഞു വന്നത്, ഏത് പാരമ്പര്യങ്ങളെടുത്താലും ഏത് വിശ്വാസ സംഹിതകളെടുത്താലും അമ്മയ്ക്ക് നിർവചിക്കാനാവാത്ത ഒരു സ്ഥാനമുണ്ട്. ക്രിസ്തീയ വിശ്വാസത്തിൽ, നമ്മുടെ പാരമ്പര്യത്തിൽ പരിശുദ്ധ അമ്മയെ ആദരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന മഹനീയമായ പാരമ്പര്യം നമുക്കുള്ളത്. അത് സഭയുടേതല്ല, വിശുദ്ധ വേദപുസ്തകം കാട്ടിത്തരുന്ന വലിയ മാതൃകയാണ്. നമുക്കറിയാം, അമ്മ നിരവധി ഇടങ്ങളിൽ ആദരിക്കപ്പെടുന്നത് വിശുദ്ധ വേദപുസ്തകം നമ്മെ കാട്ടിത്തരുന്നുണ്ട്.
ദൈവത്തിന്റെ ദൂതൻ പരിശുദ്ധ കന്യകമറിയാമിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇപ്രകാരമാണ് വന്ദനം ചെയ്തത്: കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം. അമ്മയ്ക്ക് ലഭിക്കുന്ന ആദ്യത്തെ ആദരം ദൈവത്തിന്റെ ദൂതനിൽ നിന്നാണ്. പിന്നീട് പരിശുദ്ധ കന്യകമറിയാമിന്റെ ചാർച്ചക്കാരിൽ നിന്ന് അമ്മയ്ക്ക് ആദരം ലഭിക്കുന്നുണ്ട്. എലിസബത്തിന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ അമ്മ ഇപ്രകാരം ആദരിക്കുന്നു: സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എന്റെ കർത്താവിന്റെ മാതാവ് എന്റെ അടുക്കൽ വരുവാനുള്ള മാനം എനിക്ക് എവിടെ നിന്ന് ഉണ്ടായി? പിന്നീട് അവൾ നാട്ടുകാരിൽ നിന്ന് ആദരിക്കപ്പെടുന്നു. ലൂക്കോസ് എവങ്കേലിയോസാണ് സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ പ്രകാരം ഒരു മനുഷ്യൻ വിളിച്ചു പറയുന്നുണ്ട്, നിന്നെ വഹിച്ച ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവ. അങ്ങനെ അവൾ നാട്ടുകാരിൽ നിന്ന് ആദരിക്കപ്പെടുകയാണ്. അവളുടെ സ്വന്തം ഭർത്താവിൽ നിന്ന് അവൾ ആദരിക്കപ്പെടുന്നില്ലേ? അവൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച യോസഫ് എന്ന മനുഷ്യനാൽ അവൾ ആദരിക്കപ്പെടുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ഏറ്റവും മഹനീയമായ ഒരു ആദരം കാണുന്നു. അത് ദൈവത്തിന്റെ ആദരമാണ്. പരിശുദ്ധ മാതാവിനെ തന്റെ പ്രിയ ശിഷ്യനെ തന്റെ പ്രിയ ശിഷ്യനെ മാതാവിന്റെ കൈകളിലേക്കും പരസ്പരം ഏൽപ്പിച്ചുകൊണ്ട് അവർ ദൈവം തന്നെ പരിശുദ്ധ അമ്മയെ ആദരിക്കുന്നു. വിശുദ്ധ ബർണാഡിന്റെ മനോഹരമായ ഒരു വാക്യമുണ്ട്: ദൈവം മാലാഖമാർക്ക് വേണ്ടി ഒരു ലോകം സൃഷ്ടിച്ചു, അതാണ് സ്വർഗം. ദൈവം മനുഷ്യർക്ക് വേണ്ടി ഒരു ലോകം സൃഷ്ടിച്ചു, അതാണ് ഭൂമി. ദൈവം അവന് വേണ്ടി തന്നെ ഒരു ലോകം സൃഷ്ടിച്ചു, അതായിരുന്നു മറിയം. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാനമാണ് പരിശുദ്ധ കന്യകമറിയാമിനുള്ളത് എന്നാണ് ഞാൻ ആമുഖമായി പറഞ്ഞു വെച്ചതിന്റെ പൊരുൾ. അമ്മയുടെ പെരുന്നാൾ ആയിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും അമ്മയെ ഓർക്കുന്ന ഈ അവസരത്തിൽ അമ്മയുടെ പുകഴ്ച പെരുന്നാൾ കൊണ്ടാടുമ്പോൾ ആ പരിശുദ്ധ ദൈവമാതാവിൽ നിന്ന് ആർജിച്ചെടുക്കേണ്ട ചില മാതൃകകളുണ്ട്. പെരുന്നാൾ ആചരിച്ച് പ്രാർത്ഥനകളിലും നമസ്കാരങ്ങളിലുമൊക്കെയായി കുർബാനകളിലൊക്കെ സംബന്ധിച്ച് തിരിച്ച് വീടുകളിലേക്ക് പോകുമ്പോൾ ആ അമ്മയുടെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുക്കേണ്ട ചില ജീവിത മാതൃകകളുണ്ട്. അതുകൂടി ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചിട്ടാവണം നമ്മൾ ഈ പെരുന്നാളിൽ നിന്ന് നമ്മുടെ ഭവനങ്ങളിലേക്ക് പോകുവാനായിട്ട്. പരിശുദ്ധ അമ്മയെ നാം മാതൃകയാക്കേണ്ട മൂന്നിടങ്ങൾ മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിച്ചുകൊള്ളാം. ഒന്നാമതായിട്ട് Mary as a model of humility എന്നുള്ളതാണ്. Mary as a model of humility.
ദാസ്യഭാവം, പരിശുദ്ധ കന്യകമറിയാമിന്റെ ദാസ്യഭാവം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ക്രിസ്തു യേശുവിലുള്ള ഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തു യേശുവിലുള്ള ഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. നമ്മളിലൊക്കെ ഉള്ള ഭാവം അത് ദൈവത്തിന്റെ ഭാവമാണോ എന്ന് നമ്മോട് തന്നെ നമ്മൾ ചോദിക്കുക. നമ്മൾ പറയാറുണ്ട്, ചിലരുടെയൊക്കെ ഭാവം കണ്ടാൽ എന്നൊക്കെ നമ്മൾ പരസ്പരം പറയാറില്ലേ? ചിലരുടെയൊക്കെ ഭാവം കണ്ടാൽ എന്ന് പറയാറില്ലേ? പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ഭാവം അത് ദൈവത്തിന്റെ ദാസ്യഭാവമാണോ, അത് ദൈവമാതാവിനുള്ള ദാസ്യഭാവമാണോ എന്ന് ഈ ദേവാലയത്തിന്റെ ഉള്ളറകളിലായിരിക്കുമ്പോൾ നാം നമ്മോട് തന്നെ ചോദിക്കണം. ഹൈന്ദവ പാരമ്പര്യത്തിൽ ഒരു പദമുണ്ട്, ദേവദാസി എന്നാണ് പദം. ആ ദേവദാസി എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. അമ്പലത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവളാണ് ദേവദാസി എന്ന് പറയുന്നത്. ആരാധനാലയത്തിൽ വളർത്തപ്പെട്ടവളാണ് പരിശുദ്ധ കന്യകമറിയം. അവളുടെ ഭാവം ദൈവത്തിന്റെ ഭാവമായിരുന്നു, ദാസ്യഭാവമായിരുന്നു. നമ്മുടെ ആത്മീയ ജീവിതം ഏറ്റവും അധികം ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ആരാധനാലയങ്ങളോട് ചേർന്നാണ്. എന്നിട്ടും നമ്മുടെ ഭാവം ദാസ്യഭാവമാണോ എന്ന് നമ്മളോട് തന്നെ പ്രത്യേകം ചോദിക്കണം. പ്രിയമുള്ളവരെ, ദേവാലയവുമായി ചേർന്ന് നാം സഞ്ചരിക്കുമ്പോൾ വിശുദ്ധ മാമോദീസ കൂദാശ മുതൽ എല്ലാ കൗദാശിക ശുശ്രൂഷകളും ഏറ്റുവാങ്ങി എല്ലാ ആഴ്ചകളിലും കർത്താവിന്റെ തിരുശരീര രക്തങ്ങളെ സ്വീകരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ എന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് ദൈവത്തിന്റെ ഭാവമാണോ എന്ന് നമ്മോട് തന്നെ നമ്മൾ ചോദിക്കേണ്ട അവസരത്തിലാണ് നാം ആയിരിക്കുന്നത്. പ്രത്യേകം നമ്മൾ സ്ലീബായുടെ മൂന്നാം മണി നമസ്കാരത്തിൽ പ്രത്യേക ഇപ്രകാരം പാടുന്നുണ്ട്: സൗമ്യരിലല്ലാതെങ്ങമരും ഞാൻ എന്നുര ചെയ്തോ ജാതരിലേറ്റം താഴ്ത്തപ്പെട്ടുള്ളവളിൽ പാർത്തു. എന്താ അവിടെ പറയുന്നത്? അതിശാന്തരിലല്ലാതെ എവിടെയാണ് വസിക്കുന്നതെന്ന് പറഞ്ഞവൻ ജനിച്ചിട്ടുള്ളവളിൽ ഏറ്റവും താഴ്ത്തപ്പെട്ടുള്ളവളിൽ പാർത്തു. പ്രിയമുള്ളവരെ, ഈ ദേവാലയ സംസ്കാരത്തിൽ നാം വളരുമ്പോൾ, ഈ ആരാധനകളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ, കൗദാശികമായ കൗദാശികൾ ഏറ്റുവാങ്ങുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മുടെ ഭാവം അത് ദാസ്യഭാവമാണോ എന്ന് നമ്മോട് തന്നെ ചോദിച്ചു കൊള്ളുക. അലക്സാണ്ടർ പോപ്പ് എന്ന് പറയുന്ന പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്തനായ ഒരു ആംഗലേയ കവിയുണ്ട്. അദ്ദേഹത്തിന്റെ ഏകാന്തത എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള തന്റെ കവിതയിൽ ഇപ്രകാരം രേഖപ്പെടുത്തുന്നു: അജ്ഞാതനായും ആരുടെ കണ്ണിൽപ്പെടാതെയും ഞാൻ ജീവിക്കപ്പെടട്ടെ, വിലപിക്കപ്പെടാതെ ഞാൻ വിട പറയട്ടെ, ഒരു ശിലാഖണ്ഡം പോലും എന്റെ ശവകുടീരം എവിടെയെന്ന് കാണിക്കാനല്ലാതെ ഇടവരട്ടെ. പ്രിയമുള്ളവരെ, ഇങ്ങനെ കടന്നുപോയ അനേക മനുഷ്യരുടെ ഇടങ്ങളിലാണ് നാം ജീവിക്കുന്നത്. ഇങ്ങനെ കടന്നുപോയ അനേക പൂർവിക പിതാക്കന്മാർ ഈ സഭയിലുണ്ട്. ഇങ്ങനെ ആരാലും അറിയപ്പെടാൻ ആഗ്രഹിക്കാതെ ഈ സഭയ്ക്ക് വേണ്ടി മഹനീയമായ ശുശ്രൂഷ നിർവഹിച്ച അനേകം പൂർവിക പിതാക്കന്മാരുടെ പിന്തുടർക്കാരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് നമ്മുടെയൊക്കെ ഭാവം അത് വിനയത്തിന്റെ ദാസ്യത്തിന്റെ ഭാവമാണോ എന്ന് ഈ പരിശുദ്ധ കന്യകമറിയാമിന്റെ പെരുന്നാളിൽ സംബന്ധിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാം. രണ്ടാമതായിട്ട് അമ്മയെ മാതൃകയാക്കേണ്ട ഇടമെന്ന് പറയുന്നത് Mary as a model of humility എന്നുള്ളതാണ്. Mary as a model of humanity എന്നുള്ളതാണ് രണ്ടാമത്തെ അമ്മയിൽ നിന്ന് ആർജിച്ചെടുക്കേണ്ട മാതൃക. A mind that helps those who need help without waiting to be asked. ഒരാൾ ഒരു കാര്യം പറയുന്നതിന് മുമ്പേ, ചോദിക്കുന്നതിന് മുമ്പേ അത് കണ്ടറിഞ്ഞ് ചെയ്യുവാനുള്ള മനുഷ്യത്വത്തിന്റെ ഭാവം, അതായിരുന്നു പരിശുദ്ധ കന്യകമറിയാമിലുള്ളത്. നമുക്കറിയാം, എലിസബത്തിന്റെ അടുക്കിലേക്കുള്ള ബന്ധപ്പെട്ടുള്ള അമ്മയുടെ യാത്ര വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ അനേകം തവണ വായിച്ചു കേട്ടതാണ്. ഏകദേശം നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്ററോളം താണ്ടിയാണ് പരിശുദ്ധ കന്യകമറിയാം എലിസബത്തിന്റെ അടുക്കിലേക്ക് എത്തുന്നതെന്ന് നമുക്കറിയാം. ആരാലും നിർബന്ധിച്ചിട്ടല്ല, ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായിട്ടല്ല. അന്നത്തെ കാലത്ത് കാൽനടയായിട്ടോ കഴുതപ്പുറത്തോ മാത്രമേ സഞ്ചരിക്കാനുള്ള നിവൃത്തിയുള്ളൂ. ഏകദേശം ഏഴ് ദിവസങ്ങൾ എടുക്കേണ്ട യാത്ര അവൾ സ്വയം സ്വീകരിച്ച യാത്രയാണ്. തന്റെ ചാർച്ചക്കാരിയെ ശുശ്രൂഷിക്കാൻ വേണ്ടി അവൾ ഏറ്റെടുത്ത മനുഷ്യത്വത്തിന്റെ യാത്രയാണ്. വീണ്ടും കാനാവിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ കന്യകമറിയാമിനെ ഇതേ മനുഷ്യത്വത്തിന്റെ രൂപമായിട്ടാണ് നാം കാണുന്നത്. അവിടെ ആരാലും പരിശുദ്ധ അമ്മയോട് പോയി ഈ കാര്യം ചെയ്യണമെന്ന് പറയുന്നില്ല, ഞങ്ങളെ സഹായിക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ അവിടെയുള്ളൊരു പ്രയാസം കാണുമ്പോൾ അമ്മ അത് സ്വയം ഏറ്റെടുത്ത് അത് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കങ്ങനെ ഒരു മനുഷ്യത്വത്തിന്റെ കരുണയുടെ മാതൃകകൾ കാണിക്കാൻ ജീവിതത്തിലുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ലൂക്കോസ് എവങ്കേലിയോസുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനത്തിൽ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്: നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവരായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും. നമുക്ക് ആ കരുണയുണ്ടോ എന്നുള്ളതാ നമ്മോട് ചോദിക്കട്ടെ. നമ്മളായിരുന്നു ആ കല്യാണ വിരുന്നിൽ ഉണ്ടായിരുന്നതെങ്കിൽ എന്ന് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി.
എത്ര പേരോട് നമ്മൾ ആ കാര്യങ്ങൾ പങ്കുവെക്കും? ഇന്നോ അല്ലെങ്കിൽ ജീവിതത്തിന്റെ അവസാനം വരെ ആ അപമാനം പേറി നടക്കേണ്ടി വരുന്നൊരു കുടുംബമായി അത് മാറിയേക്കും. പക്ഷേ പരിശുദ്ധ കന്യക മറിയം തൻ്റെ ജീവിതത്തിന്റെ കരുണയുടെ മൂല്യം കൊണ്ട് ആ ഭവനത്തെ, കുടുംബത്തെ അപമാനത്തിൽ നിന്ന് സംരക്ഷിക്കുക. അടുപ്പമുള്ളിടത്ത് തിടുക്കമുണ്ടാവുമെന്ന് പറയാറുണ്ട്. പരിശുദ്ധ കന്യക മറിയാമിന്റെ ഹൃദയം മുഴുവൻ നന്മയോടടുത്തിരുന്നു എന്നുള്ളതാണ്, കരുണ ചെയ്യാൻ അടുത്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഭഗവത്ഗീതയിൽ ഇപ്രകാരം പറയുന്നു, സഹ യജ്ഞ പ്രജ സൃഷ്ട എന്ന് പറയുന്നു. ഓരോ മനുഷ്യനും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അവനവന് വേണ്ടി പാപം ചെയ്യുന്നവൻ അവൻ പാപിയാണ് എന്നും ഗീതയിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇത്രയും കാലം കടക്കുമ്പോൾ ഓർത്തു വെക്കാൻ എത്ര നന്മകളുണ്ടാവും, എത്ര നന്മകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓർത്തു വെക്കാനുണ്ടാവും. അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയും, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ അച്ഛാ എന്ന് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം. എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് സമ്പാദ്യമായിട്ടൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷെ ഞാൻ പറയും, ഇന്ന് ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി കടന്നു വരുവാൻ ദൈവം ഇടവരുത്തിയിട്ടുണ്ടെങ്കിൽ, ഇന്നിവിടെ നിങ്ങൾ പൂർണ്ണ ആരോഗ്യവാന്മാരായി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിലും വലിയ ഒരു ദൈവകൃപയൊന്നുമില്ല. പ്രിയമുള്ളവരെ, നമ്മളെക്കാൾ നമ്മളെക്കാൾ ഏറ്റവും മ്ലേച്ഛതയിൽ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന അനേകം മനുഷ്യരുണ്ട് ഈ ലോകത്തിൽ. അത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ സ്വന്തം മേൽക്കൂരയ്ക്ക് താഴെ പുതച്ചുറങ്ങാതെ വല്ലപ്പോഴുമൊക്കെ റെയിൽവേ സ്റ്റേഷനുകളിലേക്കും ബസ് സ്റ്റാൻഡുകളിലേക്കും ചില നാലാന്തര തെരുവുകളിലേക്കും ചില രാത്രി സഞ്ചാരങ്ങൾ നടത്തണം. അവിടെ നിങ്ങൾ ചില മനുഷ്യരെ കാണാം. റെയിൽവേ പാളങ്ങൾ പോലെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ പോയ ചില ജീവിതങ്ങളെ നിങ്ങൾ അവിടെ കാണും. ചില മനുഷ്യർ ഉടുക്കാൻ വസ്ത്രമില്ലാതെ സ്വന്തം ഉടുതുണി പുതച്ചുറങ്ങുന്ന ചില മനുഷ്യരെ നിങ്ങൾ അവിടെ കാണും. വിശന്ന് വിശന്ന് കരഞ്ഞൊട്ടി ഒട്ടിയ വയറുമായി കിടന്നുറങ്ങുന്ന ചില ബാല്യങ്ങളെ നിങ്ങൾ അവിടെ കാണും. പരിഹസിക്കപ്പെടുന്ന ചില വാർദ്ധക്യങ്ങളെ നിങ്ങൾ അവിടെ കാണും. ഒന്നുമില്ലാതെ ജീവിതത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോയ ചില മനുഷ്യരെ നിങ്ങൾ അവിടെ കാണും. അവിടെയാണ് അവിടെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എത്രയോ ശ്രേഷ്ഠമായ ഇടത്താണ് ജീവിക്കുന്നതെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാവും.
അതുകൊണ്ട് പരിശുദ്ധ അമ്മ നന്മയോടടുത്തിരുന്നതുപോലെ ഇനിയും എൻ്റെ ജീവിതത്തിൽ ശ്രേഷ്ഠമായി എന്തൊക്കെയോ സംഭവിച്ചാൽ ഞാനത് ചെയ്തു കൊള്ളാമെന്ന് ചിന്തിക്കാതെ ഇന്നു മുതൽ എളിമപ്പെട്ട് കരുണയിലൂടെ സഞ്ചരിപ്പാൻ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് സാധിക്കണം. ഏറ്റവും ഒടുവിലായി അമ്മയോട് ചേർത്ത് വെച്ച് നമ്മെ മാതൃകയാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് Mary as a model of self sacrifice എന്നുള്ളത്. Mary as a model of self sacrifice, ആത്മപരിത്യാഗത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പരിശുദ്ധ കന്യകമറിയം. കർത്താവ് കാൽവറിയിൽ നമുക്ക് വേണ്ടി ബലിയായപ്പോൾ അമ്മ ഹൃദയത്തിൽ ഒരു ബലിയൊരുക്കുകയാണ്. കയ്യാഫാസിന്റെ അരമനയിൽ, പീലാത്തോസിന്റെ കോടതിയിൽ, ഗെത്സെമനയിൽ ഉമിത്തി പോലെ ഹൃദയം നീറിയ ഒരു അമ്മയെ നമ്മളവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ എനിക്കറിയാം, ഇവിടെ ഒത്തിരി അമ്മമാരെന്റെ മുമ്പിലിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോടുള്ള സ്നേഹവാത്സല്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി. അവരെ ഒന്ന് കാതു കുത്തിക്കുന്നത് പോലും ആത്മധൈര്യത്തോടുകൂടി നോക്കി നിൽക്കാൻ ത്രാണിയില്ലാത്ത അമ്മമാരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത് എന്നെനിക്കറിയാം. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം മാമോദീസ ശുശ്രൂഷ ചെയ്യാൻ എനിക്ക് അല്പം പേടിയുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനല്ല, ഈ കുഞ്ഞിനെ നോക്കി നിൽക്കുന്ന അമ്മയെ ഓർത്തിട്ടാണ്. അമ്മ ഇങ്ങനെ നോക്കി നിൽക്കും. കുഞ്ഞൊരു പരിധി വിട്ട് കരയുമ്പോൾ പെട്ടെന്ന് അവർ നമ്മുടെ അടുത്തേക്ക് വരുമോ എന്നുള്ള പേടി. അത്രയും തീക്ഷ്ണതയോടുകൂടിയാണ് അവർ ആ ശുശ്രൂഷയിലായിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അത്ര പോലും സ്വന്തം കുഞ്ഞുങ്ങൾ കരയുന്നത് പോലും കണ്ടു നിൽക്കാൻ ത്രാണിയില്ലാത്ത അമ്മമാരോടാണ് ഞാൻ പറയുന്നത്. പ്രിയമുള്ളവരെ, സ്വന്തം മകനെ കാൽവറിയുടെ യാഗത്തിലേക്ക് വിട്ടുകൊടുത്ത് ഹൃദയത്തിൽ ഉമിത്തി പോലെ നീറിയ ഒരമ്മയെ നിങ്ങൾ ഇവിടുന്ന് കാണണം. സഹിക്കാനുള്ള കൃപ അവൾക്കുണ്ടായിരുന്നത് കൊണ്ടാണ് അവൾ തന്റെ ഏകജാതനെ വിട്ടുകൊടുക്കുന്നത്. ലൂക്കോസ് എവങ്കേലിയോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനത്തിൽ അമ്മയോടായി ശിമയോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ കടക്കും, നിന്റെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ കടക്കുമെന്ന് മുന്നമേ സൂചന ലഭിച്ചിട്ടും അവൾ അതിനെ ധൈര്യപൂർവ്വം നേരിട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ജോർജ് ഓണക്കൂറിന്റെ ഹൃദയത്തിലൊരു വാൾ എന്ന് പറയുന്ന നോവലുണ്ട്. ആ നോവലിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരമ്മയും ഇങ്ങനെ വേദനിച്ചിട്ടില്ല, ഹൃദയത്തിൽ സദാ വാളും പേറി ജീവിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, എത്രത്തോളം സഹനങ്ങളിലായിരിക്കുമ്പോഴും തൻ്റെ പ്രിയ മകനെ ഈ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി വിട്ടു നൽകിയ ഒരു അമ്മയെ നിങ്ങൾ ഇവിടെ നിന്ന് ധ്യാനിക്കണം. നമ്മൾ പ്രത്യേകം പാടി പ്രാർത്ഥിക്കുന്നുണ്ട്. കഷ്ടനഷ്ടമേറിയ വന്നാൽ ഭാഗ്യവാനായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അല്ലേ? കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നതിൽ നമ്മൾ സന്തോഷിക്കുന്നു. അതാണ് ഒരു ആത്മീയ മനുഷ്യരുടെ ലക്ഷണം എന്ന് പറയുന്നത്. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിലെ അമേരിക്കയിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനുണ്ട്, ഹൊറേഷ്യോ സ്പാഫോർഡ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ "It is well with my soul", എൻ്റെ ആത്മാവിൽ സ- സമാധാനം എന്നെഴുതിയ ഗാനം ലോക പ്രശസ്തമാണ്. അദ്ദേഹം അത് രചിക്കുന്നതിന് ഒരു കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ നാല് പെൺമക്കളും ഒരാൺകുട്ടിയുമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ആൺമകൻ ഒരു തീപിടുത്തത്തിൽ ആദ്യമേ മരിച്ചു. പിന്നീട് ഒത്തിരി സാമ്പത്തിക പ്രയാസങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുണ്ടായി. തന്റെ ഭാര്യയും നാല് പെൺമക്കളും ഒത്തിരി അധികം മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അയാൾ അവരെ മറ്റൊരിടത്തേക്ക് മാറ്റുവാനായി തീരുമാനിച്ചു. അങ്ങനെ ഭാര്യയും നാല് പെൺമക്കളും ഇയാളും ചേർന്ന് ഇംഗ്ലണ്ടിലേക്ക് യാത്ര പോകാൻ തയ്യാറാവുകയാണ്. പക്ഷെ അയാളുടെ ബിസിനസ് കാര്യങ്ങൾ കുറച്ചുകൂടി പൂർത്തീകരിക്കാനുള്ളത് കൊണ്ട് ഭാര്യയും നാല് പെൺമക്കളെയും ഈ യാത്രയ്ക്ക് വിടുന്നു. യാത്ര കപ്പലിലായിരുന്നു. ആ കപ്പൽ മറ്റൊരു കപ്പലുമായി കൂട്ടിയിടിച്ച് തന്റെ നാല് പെൺമക്കളും മരിക്കുകയാണ്. അവൾ മാത്രം രക്ഷപ്പെട്ടു. അവൾ മാത്രം അക്കരയ്ക്ക് ചെന്നു. ആ കുടുംബം മാനസികമായി ഒത്തിരി തകർന്നു. എങ്കിലും അയാൾ ഒരു വിശ്വാസിയായതുകൊണ്ട് ജീവിതത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പിന്നീട് അയാൾ ആ മക്കൾ യാത്ര ചെയ്ത അതേ വഴികളിലൂടെ കപ്പലിൽ സഞ്ചരിച്ചു. കപ്പലിൽ സഞ്ചരിച്ച് തൻ്റെ മക്കൾ ആക്സിഡന്റായ അതേ സ്ഥലത്തെത്തിയപ്പോൾ കപ്പിത്താൻ ആ സ്ഥലം അയാൾക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡയറി എടുത്ത് എഴുതിയ വരികളാണ് ഈ വരികൾ: "When peace like a river attendeth my way, when sorrows like sea billows roll, whatever my lot thou hast taught me to say it well with, it is well with my soul." സമാധാനം ഒരു നദി പോലെ ഒഴുകുമ്പോഴും ദുഃഖം കടൽ തിര പോലെ വരുമ്പോഴും എൻ്റെ അവസ്ഥ എന്ത് തന്നെ ആയാലും എൻ്റെ ആത്മാവിന് സമാധാനം, എൻ്റെ ആത്മാവിന് സമാധാനമെന്ന് പറയാൻ അവിടുന്ന് തന്നെ പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും ദൈവത്തെ ചേർത്ത് പിടിച്ച് സഞ്ചരിക്കുന്ന അനേക മനുഷ്യർ ഈ ലോകത്തുണ്ട്. ഒരു വിശ്വാസിയായി നമ്മളായിരിക്കുമ്പോൾ ഈ ദേവാലയത്തിൽ ശുശ്രൂഷ.
നാം ആയിരിക്കുമ്പോൾ അമ്മയുടെ മാതൃകകളെ പിൻപറ്റാൻ നമുക്കിടയാവട്ടെ. അമ്മയുടെ ദാസ്യഭാവം, അമ്മയുടെ മനുഷ്യത്വത്തിന്റെ ഭാവം, അമ്മയുടെ സഹനത്തിന്റെ ഭാവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. എല്ലാ പ്രതികൂലതകളിലും തളരാതെ പോരാടാൻ വിശ്വാസ ജീവിതം നിങ്ങൾക്കുണ്ടാവട്ടെ. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം, തന്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അവൾ തന്റെ ഏകജാതനെ നമുക്ക് വേണ്ടി നൽകി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടാം. അവളുടെ കൃപ നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ധൈര്യം പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹപൂർണമായ പെരുന്നാൾ ആശംസ നേർന്നുകൊണ്ടും വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.